ഇന്ത്യൻ സൂപ്പർ ലീഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആരാധകർക്ക് ഒരു പ്രധാന അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഈ സീസണിലെ I S L വളരെയധികം മാറ്റങ്ങളോടെയാണ് എത്തുന്നത്. ഇത്തവണ ഹോം ആൻഡ് എവേ മത്സരങ്ങൾ ഉണ്ടായിരിക്കില്ല. പകരം തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ നഗരങ്ങളിൽ സെൻട്രലൈസ്ഡ് ഫോർമാറ്റിലാണ് ലീഗ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുള്ളത്. ഗോവ, കൊൽക്കത്ത തുടങ്ങിയ ഫുട്ബോൾ ഹബ്ബുകൾ വേദികളായേക്കാം എന്നാണ് സൂചന. പതിനാല് ടീമുകളെ രണ്ട് കോൺഫറൻസുകളായി തിരിച്ചിട്ടുള്ള പുതിയ മത്സര രീതിയായിരിക്കും അവലംബിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന നിർണായക മീറ്റിംഗിലും ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിംഗ്, ബജറ്റ് തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും ഗോവൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് കെറ്റാന ഫെർണാണ്ടസ് ഉൾപ്പെടുന്ന സമിതി ലീഗ് ഫെബ്രുവരി അഞ്ചിന് തന്നെ ആരംഭിക്കാനാവുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിട്ടുണ്ട്. ഹോം ആൻഡ് എവേ മത്സരങ്ങളുടെ ആവേശം നഷ്ടമാകുമെങ്കിലും I S L മുടങ്ങില്ല എന്നത് തന്നെയാണ് നിരാശയുണ്ടെങ്കിലും ആരാധകർക്ക് ആശ്വാസമാകുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം.